പൂർണ്ണാരോഗ്യമുള്ളൊരു മനുഷ്യന് രണ്ടായിരത്തി എണ്ണൂറ് കലോറി മതി ഒരു ദിവസം ജീവിക്കാം പക്ഷേ ഒരാറ് മണിക്കൂർ പഠിക്കണമെങ്കിൽ കുട്ടിക്കൊരു നാലായിരം കലോറി ഊർജം വേണം പത്ത് മണിക്കൂർ പഠിക്കണമെങ്കിൽ ഒരേഴായിരം കലോറി ഊർജം വേണം ഈ ഊർജം കുഞ്ഞിന് ആഹാരത്തിൽ നിന്ന് മാത്രമേ കിട്ടുള്ളൂ പക്ഷേ അമ്മമാരിൽ പലർക്കും ഈ ഊർജ്ജ കണക്ക് അറിഞ്ഞുകൂടാ ഒരു പ്ലേറ്റ് ചോറ് തിന്നാൽ നാനൂറ് കലോറിയേ കിട്ടുള്ളൂ ഒരു കശുവണ്ടി പരിപ്പ് തിന്നാൽ എൺപത് കലോറിയാണ് അഞ്ച് കശുവണ്ടി പരിപ്പ് തിന്നുന്നത് ഒരു പ്ലേറ്റ് ചോറിന് തുല്യം വലിയൊരു കഷ്ണം കേക്ക് തിന്നാൽ നാനൂറ് കലോറിയായി ചില ആഹാരം കഴിച്ചാൽ നഷ്ടമാണ് ഒരു കോഴിമുട്ട പുഴുങ്ങി തിന്നാൽ അത് മുഴുവൻ ദഹിച്ചാൽ എൺപത് കലോറിയെ കുട്ടി കിട്ടും പക്ഷേ പുഴുങ്ങിയും കോഴിമുട്ട ദഹിപ്പിക്കണമെങ്കിൽ തൊണ്ണൂറ്റി രണ്ട് കലോറി ചിലവാകും പന്ത്രണ്ട് കലോറി നഷ്ടം കുട്ടിക്ക് മുട്ട കൊടുക്കണമെങ്കിൽ ഒന്നുകിൽ ബുൾസയാക്കി കൊടുക്കണം ഇല്ലെങ്കിൽ കൊടുക്കണം ഡോക്ടർ അലക്സാണ്ടർ ജേക്കബിന്റെ മോട്ടിവേഷണൽ സ്പീച്ചിന്റെ ആദ്യ ഭാഗമാണ് നിങ്ങൾ കേട്ടത് എന്നാൽ നിങ്ങൾ കേട്ടതൊന്നും സത്യമല്ല എന്നുള്ളതാണ് സത്യം ഒരു സാധാരണ മനുഷ്യന് പുരുഷന് ഒരു ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് കലോറിയാണ് ഒരു ദിവസം ആവശ്യമായി വരിക സ്ത്രീയാണെങ്കിൽ ഏതാണ്ട് രണ്ടായിരം കലോറി മതിയാവും ഇനി നമ്മൾ പഠിക്കുന്ന കുട്ടിയുടെ കാര്യം ഒരു കുട്ടി ബ്രെയിൻ ഉപയോഗിച്ച് പഠിക്കാനായിട്ട് ഏകദേശം ഒരു നൂറ് കലോറി അല്ലെങ്കിൽ മാക്സിമം ഒരു നൂറ്റി ഇരുപത് കലോറി മാത്രമേ ഒരു മണിക്കൂർ പഠിക്കുമ്പോൾ ചിലവാകുന്നുള്ളൂ പത്ത് മണിക്കൂർ പഠിച്ചാൽ ആയിരം ആയിരത്തി ഇരുന്നൂറ് കലോറിയാണ് മാക്സിമം ആവശ്യമായി വരിക ഇദ്ദേഹം പറയുന്നമാതിരി ഏഴായിരം കലോറിയൊന്നും ആവശ്യമില്ല അതുപോലെ തന്നെ ഈ ഏഴായിരം കലോറി സപ്ലിമെൻറ്റ് ചെയ്താൽ അതായത് ഏഴായിരം കലോറി കിട്ടുന്ന അത്രയും ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ ഈ കുട്ടിക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ എന്നുള്ളതാണ് ഇതിന് പിന്നിലെ വാസ്തവം അതാണ് ശാസ്ത്രവും അദ്ദേഹം പറയുന്ന കശുവണ്ടി കശുവണ്ടിപ്പെരുപ്പിൻ്റെ കലോറി കണക്കുകൂടി ഒന്ന് നോക്കാം നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സാധാരണ ഒരു കശുവണ്ടി പരിപ്പിൽ നിന്ന് നമുക്ക് മാക്സിമം കിട്ടാവുന്ന ഒരു കലോറി എന്ന് പറയുന്ന ഒമ്പത് കലോറി ഊർജ്ജമാണ് അദ്ദേഹം പറയുന്ന മാതിരി അത്രയും കലോറി കിട്ടണമെങ്കിൽ ഈ കശുവണ്ടി പെരിപ്പിന് ഒരു മാങ്ങാണ്ടിയോളം വലിപ്പമെങ്കിലും വേണമെന്നുള്ളതാണ് വാസ്തവം അതുപോലെയാണ് അദ്ദേഹം ചോറിലെ കലോറിയുടെ കണക്ക് പറയുന്നതും കോഴിമുട്ട എങ്ങനെ കഴിക്കണമെന്നുള്ള അലക്സാണ്ടർ സാറിൻ്റെ ഉപദേശത്തിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ പുഴുങ്ങിയ മുട്ട ദഹിക്കാൻ ബുദ്ധിമുട്ടാണ് എന്നാണ് അദ്ദേഹം പറയുന്നത് ഈ പുഴുങ്ങി കഴിയുമ്പം കോഴിമുട്ട നല്ല കട്ടിയായിട്ടിരിക്കുന്നതുകൊണ്ട് അത് ദഹിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ള ഒരു ലോജിക്കായിരിക്കും അദ്ദേഹത്തിൻ്റെ പോലീസ് ബുദ്ധി ഇങ്ങനെ പറയിപ്പിക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് എന്നാൽ എന്താണ് യഥാർത്ഥത്തിൽ നടക്കുക മുട്ട പുഴുങ്ങിയോ അല്ലെങ്കിൽ ഹാഫ് ബോയിൽഡായിട്ട് കഴിക്കുകയോ ചെയ്യുന്നതാണ് മുട്ട ദഹിക്കാൻ ഏറ്റവും എളുപ്പം അതുപോലെ തന്നെ മുട്ട പൊരിച്ചോ ഓംലറ്റോ ആയി കഴിക്കുമ്പോൾ അത് ദഹിക്കാൻ കൂടുതൽ ബുദ്ധിമുട്ടാണ് അതിൻ്റെ ബേസിക് കാരണം അതിനോടൊപ്പം എണ്ണ മറ്റ് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കുന്നത് കൊണ്ട് അതും കൂടി ദഹിപ്പിച്ചെടുക്കാൻ ശരീരം ബുദ്ധിമുട്ടേണ്ടി വരും അതുപോലെ തന്നെ ഇത് ഈ അൺഹെൽത്തി ആയി തീരുകയും ചെയ്യും അതായതിൻ്റെ അകത്ത് ആഡ് ചെയ്യപ്പെടുന്ന എണ്ണ നെയ്യ് എന്നിവയെല്ലാം കൂടി വരുമ്പോൾ ഈ വളരെ സേഫായിട്ടുള്ള ഒരു ഭക്ഷണം കുറച്ചുകൂടി അൺഹെൽത്തി ആവുകയാണ് ചെയ്യുന്നത് അപ്പം നിങ്ങൾക്ക് കുട്ടികൾക്ക് മുട്ട കൊടുക്കണമെന്നെങ്കിൽ പുഴുങ്ങി കൊടുക്കുക അല്ലെങ്കിൽ ഹാഫ് ബോയിൽഡായിട്ട് കൊടുക്കുക അതാണ് ഏറ്റവും സേഫായ രീതിയിൽ മുട്ട കഴിക്കാനുള്ള മാർഗ്ഗം ഇനി രണ്ടാമത്തെ കാര്യം ഈ മുട്ട കഴിഞ്ഞാൽ കലോറി നഷ്ടപ്പെടുന്ന അത് നമുക്ക് ഊർജ്ജനഷ്ടമാണ് എന്നുള്ളതാണ് കാരണം മുട്ട കഴിക്കുന്ന ഒരിക്കലും നമ്മൾ കലോറി റിക്വയർമെൻറ്റ് മീറ്റ് ചെയ്യാനല്ല നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന പ്രോട്ടീൻ ഫാറ്റ് മിനറൽസ് വൈറ്റമിൻസ് തുടങ്ങിയവയെല്ലാം ഉദ്ദേശിച്ചാണ് നമ്മൾ മുട്ട കഴിക്കുന്നത് കലോറിക്ക് നമ്മൾ മറ്റ് ഭക്ഷണമാണ് കഴിക്കുന്നത് അതുപോലെ തന്നെ ഈ ഒരു ഭക്ഷണം ദഹിപ്പിക്കുമ്പോൾ ഇന്ന ഭക്ഷണം ദഹിപ്പിക്കുമ്പോൾ ഇത്ര കലോറി നഷ്ടം വരുന്നു എന്ന് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ട ഒരു കാര്യവുമില്ല കാരണം നമ്മൾ എല്ലാ ഭക്ഷണവും മിക്സ് ചെയ്താണ് കഴിക്കുന്നത് അതകത്തേക്ക് ചെല്ലുമ്പോൾ അത് ഏത് അവയവം പ്രവർത്തിച്ചാലും നമുക്ക് എനർജി നഷ്ടം വരുന്ന പോലെ ഈവൻ നമ്മൾ ശ്വാസം വലിക്കുമ്പോൾ പോലും നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് വലിക്കുന്ന ഓക്സിജൻ കുറേ നഷ്ടപ്പെടുന്നുണ്ട് എന്ന് വിചാരിച്ച് നമ്മളത് ശ്വാസം വലിക്കാതിരിക്കാറില്ലല്ലോ അതുകൊണ്ട് ഒരു മെഷീൻ പ്രവർത്തിക്കുമ്പോൾ അതിൽ നടക്കുന്ന അതിൽ ഉപയോഗിക്കപ്പെടുന്ന എനർജി നഷ്ടം നമ്മൾ ഒരു നഷ്ടമായി കരുതേണ്ട കാര്യമില്ല അതുകൊണ്ട് മുട്ട കഴിക്കുകയാണെങ്കിൽ പുഴുങ്ങിയോ അല്ലെങ്കിൽ ഹാഫ് ആയിട്ടോ കഴിക്കുക അതാണ് ഏറ്റവും ഹെൽത്തിയായി മുട്ട കഴിക്കുവാനുള്ള മാർഗ്ഗം അപ്പോൾ കുട്ടിക്ക് ഊർജ്ജം എവിടെ നിന്ന് കിട്ടും ഏറ്റവും കൂടുതൽ ഊർജ്ജമുള്ള ആഹാരം ഐസ്ക്രീമാണ് ഒരു ചെറിയ കപ്പ് ഐസ്ക്രീം നയൻ ഹൺഡ്രഡ് കലോറീസ് ആണ് തൊള്ളായിരം കലോറി വലിയ കപ്പ് ഐസ്ക്രീം ആയിരത്തി അറുനൂറ് കലോറിയാണ് പഠിക്കുന്ന കുട്ടിക്ക് മാർക്ക് കിട്ടണമെങ്കിൽ ചെറിയ ഐസ് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കുക ക്ഷീണം വരുമ്പോഴൊക്കെ ഇച്ചിരി കഴിച്ചോളാം വരണം കുട്ടി ഇടയ്ക്കിടയ്ക്ക് വന്ന് കഴിച്ചോളാം ഐസ്ക്രീം അല്ലേ കഴിച്ചോളാം മൂന്നേ കഴിച്ചോളും കുഴപ്പമൊന്നും അപ്പൊ കുട്ടിക്ക് നമ്മൾ കഴിക്കുന്ന പോലെ മൂന്ന് നേരം വയർനിറച്ച് ആഹാരം കൊടുത്തേക്കരുത് മൂന്ന് നേരം വയർനാൾ ആഹാരം കൊടുത്താൽ തലച്ചോറിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കരോട്ടയുടെ ആശ്രയം ഉണ്ടല്ലോ ആ രക്തം കൂടെ കുടലിലേക്ക് തിരിച്ചുവിടും പിന്നെ ഉറക്കം വരും അതുകൊണ്ട് കുട്ടി ഒരു മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് ഒരറുന്നൂറ് കലോറി വെച്ച് കഴിച്ചോണ്ടിരിക്കും അലക്സാണ്ടർ സാർ പറയുന്ന ഈ കലോറി കണക്കും തെറ്റാണ് സാധാരണ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഒരു കപ്പ് ഐസ്ക്രീമിൽ നിന്ന് വേണ്ട ഇരുന്നൂറ്റി കലോറിയാണ് നമുക്ക് ലഭിക്കുന്നത് അദ്ദേഹം പറയുന്നമാതിരി ഈ തൊള്ളായിരം കലോറിയൊക്കെ ലഭിക്കണമെങ്കിൽ നമ്മുടെ ഈ പഞ്ചാബികളൊക്കെ പെഗ് സൈസ് പറയുന്ന പോലെ ഒരു പട്ടിയാല പെഗ് എന്ന് പറയുന്ന പോലെ അല്ല പട്ടിയാല കപ്പ് ഐസ്ക്രീം കഴിച്ചാലേ തൊള്ളായിരം കലോറി ലഭിക്കുകയുള്ളൂ പോട്ടെ അത് നമുക്ക് ക്ഷമിക്കാം കാരണം അദ്ദേഹത്തിൻ്റെ ഒരു മിസ് കാൽക്കുലേഷൻ ആണെന്ന് കരുതുക എന്നാൽ പരീക്ഷയ്ക്ക് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി റെഗുലറായി ഐസ്ക്രീം കഴിക്കാമോ ഒരിക്കലും പാടില്ല ഐസ്ക്രീം ഒരു ജങ്ക് ഫുഡാണ് അത് പറയുമ്പോൾ ഈ വാക്ക് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ അത് എത്രമാത്രം ലിമിറ്റ് ചെയ്ത് കഴിക്കേണ്ട ഒരു ഭക്ഷണമാണ് എന്ന് ഐസ്ക്രീം കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല പക്ഷേ പരീക്ഷയ്ക്ക് പഠിക്കുന്ന ഒരു കുട്ടിക്ക് റെഗുലറായി നിങ്ങൾ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്താൽ അത് നിങ്ങളുടെ ഒരു രണ്ട് വർഷത്തെ പരീക്ഷ കഴിയുമ്പോഴേക്കും നിങ്ങളുടെ കുട്ടിയെ ഒരു പൊണ്ണത്തടിയനും അനാരോഗ്യവാനുമാക്കും അതുകൊണ്ട് പരീക്ഷയ്ക്ക് പഠിക്കുന്ന കുട്ടിക്ക് കലോറി കിട്ടും അല്ലെങ്കിൽ ശരിയാണ് പെട്ടെന്ന് കുറച്ച് കലോറി കിട്ടും പക്ഷേ അത് ഗുണത്തേക്കാർ ദോഷമാണ് ചെയ്യുക ഇനി പരീക്ഷയ്ക്ക് പഠിക്കുന്ന കുട്ടിക്ക് എന്താണ് നമ്മൾ ഭക്ഷണമായി കൊടുക്കേണ്ടത് ഒരു സമീകൃത ആഹാരമാണ് നിങ്ങൾ നിങ്ങളുടെ കുട്ടിക്ക് പഠിക്കുമ്പോൾ കൊടുക്കേണ്ടത് അത് ഏതാണ്ട് ഒരു ഫോർട്ടി ടു സിക്സ്റ്റി പെർസെൻറ്റ് കാർബോഹൈഡ്രേറ്റും ബാക്കി ഒരു ഇരുപത്തഞ്ച് ശതമാനത്തിൽ ഇരുപത്തഞ്ച് മുപ്പത് ശതമാനം വരെ പ്രോട്ടീനും ബാക്കി ഫാറ്റും കിട്ടുന്ന രീതിയിലുള്ള ഒരു സമീകൃത ആഹാരമാണ് നിങ്ങളുടെ കുട്ടിക്ക് കൊടുക്കേണ്ടത് അതിനോടൊപ്പം ധാരാളം പച്ചക്കറികളും പഴങ്ങളും മറ്റ് മിനറൽസും അതു ഒക്കെ കിട്ടുന്ന ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ കൂടി അതിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക അങ്ങനെ ഒരു ഹെൽത്തിയായ സമീകൃത ആഹാരമാണ് നിങ്ങളുടെ കുട്ടിക്ക് നല്ലത് അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ കുട്ടിക്ക് നല്ല മാർക്കും കിട്ടും കുട്ടിയുടെ ആരോഗ്യവും സംരക്ഷിക്കപ്പെടും അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് അദ്ദേഹം പറയുന്നത് ഉറക്കം വരുന്ന കാര്യം അത് ഭക്ഷണം കഴിച്ചതിന് ശേഷം ഉറക്കം വരുന്നത് കരോട്ടഡാട്രിയെ തിരിച്ചുവിടുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത് എന്തൊക്കെ വിഡിത്തമാണ് അദ്ദേഹം പറയുന്നത് ഈ കരോട്ടഡാട്രി അങ്ങനെ ബ്ലഡ് തിരിച്ചുവിടാനുള്ള ഒരു പിന്നെ സ്വിച്ചിട്ട് തിരിച്ചെക്കുന്ന പൈപ്പ് പോലെയുള്ള ഒരു സാധനമൊന്നുമില്ല അത് ഒരു വൺ ഫ്ലോർ ഡയറക്ഷനുള്ള ഹാർട്ടിൽ നിന്നും ബ്രെയിനിലേക്ക് രക്തം പോകുന്ന ഒരു പൈപ്പ് മാത്രമാണ് അതുകൊണ്ട് ഇതുപോലെയുള്ള അസംബന്ധങ്ങളിൽ ഒരിക്കലും നിങ്ങൾ വിശ്വസിക്കാതിരിക്കുക ഹൈ ഗ്ലൈസീനിക് ഇൻഡെക്സ് ഉള്ള ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ മറ്റ് പല മെക്കാനിസങ്ങളും വർക്ക് ചെയ്താണ് നമുക്ക് ഭക്ഷണത്തിന് ശേഷം ഈ ഉറക്കം വരുന്നത് അപ്പം ഇതാണ് ഇതിന് പിന്നിലെ വാസ്തവങ്ങൾ എനിക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ ഇദ്ദേഹം കുറ്റാന്വേഷണത്തിലും മറ്റു കാര്യങ്ങളിലും മോട്ടിവേഷൻ സ്പീച്ചിലുമൊക്കെ നല്ല മെസ്സേജ് നൽകുന്ന ഞാൻ കേട്ടിട്ടുള്ള നല്ല മെസ്സേജ് നൽകുന്ന സ്പീക്കറാണ് ദയവ് ചെയ്ത് ഇതുപോലെയുള്ള മെഡിക്കൽ സംബന്ധമായ ന്യൂട്രീഷൻ പോലെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഉപദേശം കൊടുക്കുമ്പോൾ നിങ്ങൾ ദയവായി ഒന്നുകിൽ അത് വായിച്ച് പഠിച്ചതിന് ശേഷം ഉപദേശം കൊടുക്കുക അതല്ലായെങ്കിൽ ഈ ഉപദേശം നൽകാതിരിക്കുക കാരണം അങ്ങയുടെ വാക്കുകൾ കേരളത്തിലെ ആൾക്കാർ ഒരു വിലയുള്ള വാക്കായി എടുക്കുകയും അത് ഫോളോ ചെയ്യുകയും ചെയ്യുന്നുണ്ട് അങ്ങനെയുള്ള ആൾക്കാർ അങ്ങനെ ഫോളോ ചെയ്യുമ്പോൾ അവർക്ക് ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ പറയാതിരിക്കുക അതല്ലേ അതിൻ്റെ ഭംഗി ഇനി അവസാനമായി ഒരു കാര്യം കൂടി ഈ സ്പീച്ചിൻ്റെ അവസാന ഭാഗത്ത് അദ്ദേഹം ഇലക്ട്രോൺസിൻ്റെ കാര്യവും അതായത് കാല് നിലത്ത് തൊട്ടാൽ ഇലക്ട്രോൺസ് നഷ്ടപ്പെടും നമുക്ക് ക്ഷീണമുണ്ടാകും അതുകൊണ്ട് കാല് തലയണയിൽ വെക്കണം ഇരുമ്പ് കസേരയിൽ ഇരിക്കരുത് പല കസേരയിൽ ഇരിക്കണം അങ്ങനെ ഒത്തിരി അൺസൈൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട് ഇതിലൊന്നും യാതൊരു വാസ്തവുമില്ല ഈ പറയുന്നതെല്ലാം അൺസയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഇത്രയും പറഞ്ഞത് ആരെയും പ്രത്യേകിച്ച് ഒഫെൻഡ് ചെയ്യാനോ ഒന്നുമല്ല എൻ്റെ അടുത്ത ആൾക്കാർ ഈ സംശയം ഒന്നും ദൂരീകരിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ഞാനെന്നും ശാസ്ത്രത്തിൻ്റെ സൈഡിലായതുകൊണ്ട് ഇതിന് ഉത്തരം നൽകിയെന്ന് മാത്രമേ ഉള്ളൂ നന്ദി നമസ്കാരം ഇനിയും ഇതുപോലെയുള്ള എന്തെങ്കിലും സംശയങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് അയച്ചു തന്നാൽ ഞാനതിന് കൃത്യമായി ശാസ്ത്രീയമായി മറുപടി നൽകുന്നതായിരിക്കും നമസ്കാരം എന്താ അല്ലേ പോലീസിലെ ഉന്നത സ്ഥാനത്ത് ഇരുന്നിട്ടുള്ള വ്യക്തിയാണ് അലക്സാണ്ടർ ജേക്കബ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര് അവിടെ പോലീസിലിരുന്ന സമയത്ത് സമയത്ത് സ്തുതി സേവനമൊക്കെ അനുഷ്ഠിച്ചിട്ടുണ്ട് അത്തരം പുരസ്കാരങ്ങളൊക്കെ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട് തീർച്ചയായിട്ടും അദ്ദേഹം ആ സമയങ്ങളിലൊക്കെ ജനങ്ങളുടെ അംഗീകാരവും അതേപോലെ തന്നെ സർക്കാരിൻ്റെ അംഗീകാരവും ഒക്കെ നേടിയിട്ടുള്ള വ്യക്തി തന്നെയാണ് പക്ഷേ അതിൻ്റെ അർത്ഥം തനിക്ക് പരിചിതമില്ലാത്ത അല്ലെങ്കിൽ അറിവില്ലാത്ത മേഖലയെപ്പറ്റി എന്തും തട്ടിവിടാം എന്നല്ല അദ്ദേഹം വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കളെ അവരെ മോട്ടിവേഷൻ ചെയ്യുന്നു എന്ന തരത്തിൽ നിന്ന് പ്രസംഗിച്ച കാര്യങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ പൊട്ടത്തെറ്റാണ് എന്ന് ഒരു ഡോക്ടർ തന്നെയാണ് അത് തിരുത്തിക്കൊണ്ട് വിശദീകരിക്കുന്നത് നമ്മൾ കേട്ടത് ഓർക്കുക കുറേ കാലമായിട്ട് ഈ വ്യക്തിയുടെ പ്രധാനപ്പെട്ട പണി എന്നത് ഈ സുഡാപ്പികളെയും ജിഹാദികളെയും എന്നൊക്കെ പറയുന്ന നമ്മൾ വിളിക്കുന്ന ഒരു കൂട്ടനുണ്ട് അവരുടെ പൊട്ടത്തരങ്ങളൊക്കെ എന്ന തരത്തിലൊക്കെ പറയുക ഒരിക്കൽ പറയുകയുണ്ടായി ഖുറാനിൽ കന്യകാമറിയം അതായത് യേശുവിൻ്റെ അമ്മയെപ്പറ്റി ഒരു അദ്ധ്യായം തന്നെയുണ്ടെന്നും ഇനി അത് ശരിയാണെങ്കിൽ തന്നെ സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം കൊടുക്കുന്നത് ഇസ്ലാം മതത്തിലാണെന്നും ഖുറാൻ അത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്ന തരത്തിലൊക്കെ പറയുകയും അന്ന് ട്രോള് കിട്ടുകയും പോവുകയൊക്കെ ചെയ്ത വ്യക്തിയാണ് പലപ്പോഴും അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ കുറേ കാലമായിട്ട് ഈ ടൈപ്പ് ആൾക്കളുകളുടെ ആശയത്തോട് ചേർന്ന് നിൽക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട് അവരെ തന്നെ പൊതുവേ സോഷ്യൽ മീഡിയ ഒക്കെ പറയുന്നത് മദ്രസ പൊട്ടന്മാർ എന്നാണ് അതായത് വലിയ വിവരമോ അല്ലെങ്കിൽ ഈ ആധുനിക കാലത്തെ ചിന്താരീതിയോ ഒന്നുമില്ലാത്ത തരം ആളുകൾ എന്നൊക്കെയാണ് പറയുന്നത് ഇനി സഹവാസം കൊണ്ടാണോ എന്നറിയില്ല എന്തായാലും ഇദ്ദേഹം മോട്ടിവേഷൻ എന്ന തരത്തിൽ ഈ പറഞ്ഞതെല്ലാം ശുദ്ധ വിവരക്കേടാണ് എന്ന് ഒരു ഡോക്ടർ തന്നെയാണ് അത് പൊളിച്ചടുക്കി കൊടുക്കുന്നത് നമ്മൾ കളിച്ചു അതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ക്ലാസ്സും ഇദ്ദേഹത്തിൻ്റെ പ്രസംഗമൊക്കെ ഒക്കെ ആരെങ്കിലുമൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ അത് ആധികാരികമായിട്ടുള്ള കാര്യമല്ല അത് നിങ്ങൾ ഇതിലേ കേട്ട് ഇതിലേ കളയുക എന്ന് മാത്രമേ തൽക്കാലം പറയുന്നുള്ളൂ വെബ് ഡെസ്ക് തത്വമായിസ് ഗുഡ് ബൈ दिगंधा रिसोर्ट, अहमदाबाद गुजरात